महंगाई बढ़ती जा रही है, मूली अब 100 रुपए किलो हो गई।
ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചക്ക വെച്ചൊരു അപ്പം ഉണ്ടാക്കാം, ചക്കയപ്പം ഉണ്ടാക്കാവേ. അതിന് ഞാൻ റവ വെച്ചാണ് ഉണ്ടാക്കുന്നത്, അരിപ്പൊടിയല്ല, റവ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് റവ എടുക്കുകയാണ്. 1.5 കപ്പ് റവ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാമേ. തേങ്ങാപ്പീരയൊക്കെ ചിരകിയ തേങ്ങ, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ഇഷ്ടമാണ്, എത്ര വേണേലും ഇടാം. കൂടുതലിട്ടാൽ കൂടുതൽ രുചി കിട്ടുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്ക, നല്ല മധുരമുള്ള അടിപൊളി ചക്കയായിരുന്നു. ചക്ക അമ്മയാണെങ്കിൽ അരിഞ്ഞു വെച്ചായിരുന്നു, ഞാനത് മിക്സി ജാറിനകത്തിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് ശകലം പിന്നെ ജീരകവും ഏലക്ക പൊടിച്ചതും കൂടെ, രണ്ടും കൂടാണിത്. ജീരകം ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു ശകലം ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുര ഉപ്പ്, ശകല ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒത്തിരി ഉപ്പിടരുത് ഇതിന്. നമുക്ക് കൈവച്ച് തന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ മധുരത്തിനാവശ്യമായ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. നമ്മൾ നോക്കിക്കൊണ്ട് ചേർക്കണം ശർക്കരപ്പാനിയെ. എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ നമ്മുടെ പഴവും ചക്കപ്പഴവും പിന്നെ തേങ്ങായും ഒക്കെ ഇട്ട് ഇളക്കിയപ്പോൾ ഇതിന് ഇച്ചിരി മാവൊന്ന് ലൂസാകുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ റവയാണ് നമ്മൾ കുതിർത്ത് ഇത് പാനി ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഒന്ന് കട്ടിയാകും. അതുകൊണ്ട് നോക്കിക്കൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കാവുള്ളൂ. ഇപ്പം നമുക്ക് ശർക്കര പാനിയില്ല, നമുക്ക് ശർക്കര പൊടി ഉണ്ടെങ്കിൽ ആ പൊടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടി ഇത് കട്ടിയാകും. നമുക്കിതൊരു 5 മിനിറ്റ് അല്ലെ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അങ്ങനെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10-15 മിനിറ്റ് വെച്ചാൽ മതി. കാരണം റവയല്ലേ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഊറിയും കൂടെ കിട്ടും. ഇപ്പോൾ എനിക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വഴണയിലെന്ന് പറയും. ഞങ്ങൾ ആ ഇലക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നമുക്ക് ബാംഗ്ലൂരിൽ എനിക്ക് ആ ഇല കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ വാഴയില മേടിച്ച് ആ ഇലയൊന്ന് വാട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഇല അങ്ങ് പൊട്ടിപ്പോകത്തില്ല. അതുകൊണ്ട് ഇതുണ്ട്, ഞാനിപ്പം രാവിലെ പോയി ഇല മേടിച്ചുകൊണ്ട് വന്നു അത് വാട്ടിയെടുത്തതാണ്. അങ്ങനെ നമ്മുടെ മാവിവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുണ്ട്, നന്നായിട്ടൊന്ന് ഊറിയൊക്കെ വന്നിട്ടുണ്ട്. മധുരമൊക്കെ അവരവരുടെ ആവശ്യത്തിനൊക്കെ ഇടാം. ഇനി നമുക്കിതൊരു കുമ്പിൾ മാതിരി കുത്തിയിട്ട് ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഈ ഫില്ലിങ് ഇങ്ങനെ നമ്മുടെ ചക്കറവ മിശ്രിതം ഇത് വെച്ച് കൊടുക്കാം ഇങ്ങനെ. എന്നിട്ട് അടച്ച് വെക്കാം. ഇപ്പം ഞാൻ ഓൾറെഡി ഇവിടെ ഇഡലി പാത്രം പിന്നെ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നും അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം വലിപ്പവും ഷേപ്പും ഒക്കെ അവരവരുടെ ആവശ്യത്തിന് എങ്ങനെ വേണോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമേ. ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി. കണ്ടോ, ഇച്ചിരൂടെ വേണേ ഇച്ചിരൂടെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയാൽ മതി. ഇതായിട്ട് എല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ചെയ്തെടുത്തിട്ട് ആവിയിലൊരു 15 മുതൽ 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇഡലി പാത്രത്തിൽ ഞാനൊരു ട്രിപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ടിഫിനല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഞാൻ വേറെ ഒരു പാത്രത്തിൽ കൂടി വെക്കുകയാണ്. ഇത് നമുക്കിതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ആവിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് രണ്ട് പാത്രത്തിലാവുമ്പോൾ പെട്ടെന്ന് നമുക്കായി കിട്ടുമല്ലോ. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അമുക്കി കൊടുക്കാം.
നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലെ ചക്കയപ്പം വെന്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നോക്കാം എങ്ങനെയായെന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇതും വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്കയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ചൂടാ. ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെറുക്കി വെക്കാം നമുക്ക്. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ നാടൻ പലഹാരമായ ചക്കയും റവയും കൊണ്ടുള്ള ചക്കയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുമ്പളലയ്ക്കകത്തുണ്ടാക്കും, അതിന് കുമ്പളപ്പം എന്ന് പറയും. ഇപ്പം നമ്മൾ ബാംഗ്ലൂരിൽ കുമ്പളലയ്ക്ക് എവിടെ പോകാൻ, അതുകൊണ്ട് ഞാൻ ചക്കയപ്പം എന്ന് തന്നെ അങ്ങ് പറയുകയാണ്. ചക്കയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye. നോക്ക്, അടിപൊളി.